കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 20-ാമത് വാക്യം. യോഹന്നാൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷനെന്ന് ഹെരോദാവ് അറിഞ്ഞ് അവനെ ഭയപ്പെടുകയും അവനെ കാത്തുകൊള്ളുകയും ചെയ്തു. അവൻ്റെ വചനം കേട്ടിട്ട് വളരെ കലങ്ങിയെങ്കിലും സന്തോഷത്തോടെ കേട്ടുപോയി. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. രണ്ട് വ്യക്തികളെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് ഹെരോദാവ് എന്ന രാജാവ്, രണ്ട് ദൈവമനുഷ്യൻ എന്നറിയപ്പെട്ട യോഹന്നാൻ സ്നാപകൻ. ഞാനൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മൾ പലരും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഭാഗം കേൾക്കാനോ ഇല്ലെങ്കിൽ നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനോ എങ്കിൽ നമ്മൾ പറയുന്നതിൻ്റെ ആ സെൻസ്. ഇപ്പം ഞാനിപ്പോൾ ഒരു വിഷയം നിങ്ങളോട് അവതരിപ്പിക്കുമ്പോൾ ആ വിഷയം പറയുവാൻ അതിനകത്തൊരു കാരണം എൻ്റെ മനസ്സിനകത്തുണ്ടാകണം, അല്ലേ? അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അതിനകത്തുണ്ട്. അത് ഇല്ലാതെ ഒരിക്കലും ഒരു സബ്ജക്റ്റ് ഇല്ലാതെ ഒരു ടോക്ക് വരത്തില്ല. ഒരു സംസാരം പുറത്ത് വരണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു സബ്ജക്റ്റ് കാണും. ഒരു വിഷമകരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ വിഷമകരമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ പലപ്പോഴും പലർക്കും ഒരു സംസാര വിഷയം പുറത്തേക്ക് വരുന്നുവെങ്കിൽ അതിൻ്റെ പുറകിൽ പലപ്പോഴും നെഗറ്റീവോടെയാണ് പല വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്, അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 90% വിഷയങ്ങൾ മറ്റുള്ളവരുടെ കുറ്റമായിരിക്കും, അല്ലേ? ഈ കുറ്റമില്ലാത്തൊരു ടോക്ക് തന്നെ പലർക്കും ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നല്ല കാര്യങ്ങളോ നല്ല വിഷയങ്ങളോ പലപ്പോഴും നമ്മളാരും പറയാറില്ല. ഇല്ലെങ്കിൽ അങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പലർക്കും സബ്ജക്റ്റീവ് ഇല്ലാതെ വരും. അപ്പം അതാണ് നമ്മുടെയൊക്കെ ഒരു വിഷയമെന്ന് പറയുന്നത്, അല്ലേ? അത് തെറ്റായൊരു ചിന്തയാണ്, അല്ലെങ്കിൽ തെറ്റായ ഒരു രീതിയും കൂടെയാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, നമ്മൾ പറയുന്നത് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്ത, ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന അതേ സെൻസിലെടുക്കാൻ കഴിയാത്തൊരു വിഷയമുണ്ട്. എന്നാൽ ഇവിടെ യോഹന്നാൻ എന്ന മനുഷ്യനെ കുറിച്ച് പറയുന്നത്, അവൻ പറയുന്നത് കേൾക്കാൻ രാജാവ് തയ്യാറായി, അവനെ ഭയപ്പെട്ടു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് യോഹന്നാനെ ഹെരോദാവ് ഭയപ്പെടാൻ കാരണം? എന്തുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത് ഹെരോദാവ് കേൾക്കാൻ കാരണം? യോഹന്നാനെ കുറിച്ച് ഇവിടെ പറയുന്നൊരു വാക്കുണ്ട്, അവൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷനെന്ന് ഹെരോദാവ് അറിഞ്ഞു. അതാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന ഒരു പാസ്റ്ററാകാം, വിശ്വാസിയാകാം ഈ സന്ദേശം കേൾക്കുന്നത്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, നമ്മൾ നീതിയുള്ളവരാണെങ്കിൽ, നമ്മൾ വിശുദ്ധിയുള്ളവരാണെങ്കിൽ, നമ്മളെ കേൾക്കുവാൻ ആൾക്കാർ നമ്മുടെ അടുക്കൽ വരും. ഇല്ലെങ്കിൽ രാജാവ് അത് കേൾക്കാൻ ആഗ്രഹിക്കും. രാജാവ് നമ്മുടെ വർത്തമാനത്തിൽ ഭയപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. പക്ഷേ നമ്മുടെ ഭാഗത്ത് ഒന്നാവശ്യമാണ്, നമ്മൾ നീതിയോടെ നിൽക്കണം. അപ്പോൾ തന്നെ വിശുദ്ധിയോടെ നമ്മളായിരുന്നാൽ യോഹന്നാൻ്റെ വാക്ക് കേൾക്കാൻ രാജാവ് വന്നതുപോലെ, യോഹന്നാൻ്റെ വാക്ക് കേട്ട ഭയപ്പെട്ട ഹെരോദാവ് രാജാവിനെ പോലെ നമ്മുടെ വാക്ക് കേട്ട് ഭയപ്പെടുവാനും ഇല്ലെങ്കിൽ നമ്മുടെ വാക്കിനെ കൈക്കൊള്ളുവാനും തയ്യാറാകുന്ന ഒരു കൂട്ടത്തെ ദൈവം നിശ്ചയമായിട്ട് എഴുന്നേൽക്കും. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം നീതിയോടെ നിൽക്കുക, വിശുദ്ധിയോടെ നിൽക്കുക. അത്തരത്തിൽ ഒരു ക്രിസ്തീയ ജീവിതം പുലർത്തുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന, കൂടെ ഇരുന്നാട് ബലപ്പെടുത്തിയാട് മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.